Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയ വായ്പക്കാർക്കായി malappuram ജില്ലയിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ അദാലത്ത് സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷനിലെ ആസൂത്രണ സമിതി ഹാളിൽ സംഘടിപ്പിച്ച അദാലത്ത് ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. അദാലത്തിലൂടെ രണ്ട് ദശാംശം ഒൻപത് കോടിയുടെ കുടിശ്ശിക തീർപ്പാക്കിയതായും ഇളവുകളായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും അനുവദിച്ചതായും അദാലത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന അപേക്ഷകൾക്ക് കൂടുതൽ ഇളവുകൾ അനുവദിക്കുന്നതിന് സർക്കാറിലേക്ക് റിപ്പോർട്ട് നൽകുമെന്നും സ്റ്റീഫൻ ജോർജ് അറിയിച്ചു.
ഇനി മാരക രോഗം ബാധിച്ചവർ, കിടപ്പ് രോഗികൾ, മാരക ബാധിച്ച കുടുംബങ്ങൾ, രോഗം ബാധിച്ചിട്ടുള്ള കുടുംബങ്ങൾ, അവർക്കെല്ലാം വേറൊരു സ്കീമാണ് ഉള്ളത്. അതിലുള്ളവരെയും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അതിൽ മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ എടുത്തിട്ടുള്ളവർക്ക് പലിശയും പിഴപ്പലിശയും എല്ലാം ഒഴിവാക്കും. മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ളവരെ പിഴപ്പലിശ ഒഴിവാക്കും, പലിശയുടെ അമ്പത് ശതമാനം കുറയ്ക്കും. അതിൽ കൂടുതലുള്ളവർക്ക് പലിശയുടെ നാൽപ്പത് ശതമാനം കുറയ്ക്കും, പിഴപ്പലിശ ഒഴിവാക്കും. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് സ്കീം. മൂന്നാമത്തെ സ്കീം മറ്റ് രോഗങ്ങളൊക്കെ ബാധിച്ചവർ. ഇപ്പം കോവിഡ് കാലത്ത് ഒത്തിരി പേരുടെ അടുത്ത് വന്ന് പറഞ്ഞു, കോവിഡ് കാലത്ത് ഇവിടുന്ന് പൈസ എടുത്ത് ബിസിനസ് തുടങ്ങിയവരാണ്. ആ തുടങ്ങിയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കോവിഡായപ്പം വരുമാനം ഇല്ലാതായി. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ, രോഗം ബാധിച്ചിട്ടുള്ളവർ, ചില പ്രത്യേക സാഹചര്യങ്ങളുള്ള, ഇപ്പോൾ കോഴി വളർത്തുന്ന കോഴിയെല്ലാം ചത്തുപോയി, എന്ത് ചെയ്യും? അങ്ങനെയുള്ള കേസുകൾ വിശദമായിട്ട് പറയുന്നുണ്ട്, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, സമയക്കുറവുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചില കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ആനുകൂല്യം ചെയ്തു കൊടുക്കും. പിഴപ്പലിശയൊക്കെ ഒഴിവാക്കും, അതുപോലെ തന്നെ ഒരു അമ്പത് ശതമാനം പലിശയൊക്കെ ഒഴിവാക്കും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അങ്ങനെ പരമാവധി സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ മഹാഭൂരിപക്ഷം പേരും സന്തോഷമായിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഈ നിയമം അനുസരിച്ച് ഗവൺമെൻറ് തന്ന ഈ ആനുകൂല്യം മാർച്ച് മാസം മുപ്പത്തിനാലാം തീയതി വരെയാണുള്ളത്. അത് ഉപയോഗപ്പെടുത്താൻ എല്ലാം വിശദമായി ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരും.
സ്വയം തൊഴിൽ, വിദ്യാഭ്യാസ, ഭവന, കാർഷിക വായ്പകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. നൂറ്റി അൻപത് ഗുണഭോക്താക്കൾ പങ്കെടുത്തു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ സി അബ്ദുൾ മജീദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് മാജിദ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. Managing director C Abdul Majeed, general manager B Jayachandran എന്നിവർ നേതൃത്വം നൽകി. News desk, Malappuram.